Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു പ്രത്യേക സീരീസ് ഒരു തുടങ്ങി വെക്കാം എന്ന് ഓർത്തിട്ടാണ്. അതായത് ഇത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ കേരള ബാങ്ക് ഒ എയുടെ എക്സാം ഇങ്ങനെ വരുവാണ്, സെക്രട്ടേറിയറ്റ് ഒ എയുടെ എക്സാം വരുവാണ്, എൽ ജി എസിന്റെ എക്സാം വരുവാണ്. അപ്പം ഈ മൂന്ന് എക്സാമിനും യൂസ്ഫുൾ ആകുന്ന രീതിയിൽ twenty five twenty five twenty five questions വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തു പോകുന്ന ഒരു സെഷൻ. ഇപ്പം ഈ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതിലുപരി ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഞാനിത് പലതായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. കേരളം എന്ന് പറഞ്ഞൊരു ഡിവിഷൻ കൊടുത്തിട്ട് അതിനകത്ത് കേരള ജോഗ്രഫി, കേരള ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൻ്റെ ഭാഗങ്ങൾ, അതായത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഫാക്റ്റായിട്ട് ഒരു ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ. അടുത്ത സെറ്റ് ഓഫ് ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യനിലാണെങ്കിൽ സയൻസ് റിലേറ്റഡ് ആയിരിക്കും. ഇപ്പോൾ ഫിസിക്സിൻ്റെ മാത്രം ട്വൻറ്റി ഫൈവ്, കെമിസ്ട്രി മാത്രം ട്വൻറ്റി ഫൈവ്, നാച്ചുറൽ സയൻസ് മാത്രം ട്വൻറ്റി ഫൈവ്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്താൽ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രം ട്വൻറ്റി ഫൈവ്. അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ എടുക്കുവാണെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ ഹിസ്റ്ററിയും ഇന്ത്യൻ ഇക്കോണമിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു ട്വൻറ്റി ഫൈവ്. അങ്ങനെ ഓരോ സെറ്റ് സെറ്റായിട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്, എൽ ജി എസ് എഴുതുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക, അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കേരള ബാങ്ക് എഴുതുന്നവർക്കും യൂസ്ഫുൾ ആയിരിക്കും. സെക്രട്ടേറിയറ്റ് ഒ യുക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ഈ സെഷൻ നമുക്ക് എൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ക്ലാസ് കാണുമ്പോൾ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചുമ്മാതെ തനിയെ ഇരുന്ന് ചെയ്യുമ്പോൾ ഒരു മടി തോന്നും അല്ലേ? ഒറ്റയ്ക്കിരുന്ന് ഇപ്പം നമ്മൾ എത്ര പഠിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നാലും നമ്മളൊരു കാര്യം ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പം നമുക്ക് വല്ലാത്ത ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷനാണ്. പതുക്കെ അവിടെ നിന്ന് എണീറ്റ് മാറി പോകാൻ തോന്നും, അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് ചെയ്യാൻ തോന്നും, പിന്നെ അതവിടെ പെൻഡിങ് ഇടും. ഇതൊക്കെ എല്ലാവർക്കും തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ക്ലാസ് കാണുന്ന സമയത്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകും. ഇപ്പോൾ എക്സാം ഹോളിൽ ഇരിക്കുമ്പോഴത്തേക്കും ആ ക്വസ്റ്റ്യൻ പഠിച്ചതാണല്ലോ എന്നൊരു ബോധം നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ഇതിൽ നിന്ന് എന്താണെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നേ. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് കേരള റിലേറ്റഡ് ആയിട്ടുള്ള ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? Shrimati Anju Bobby George, Shri T P Dasan, Shrimati Mercykuttan, Shri U Sharaf Ali. നിങ്ങൾക്കറിയാം ആരാണ്? ശ്രീ യു ഷറഫ് അലിയാണ്. ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനിയും നമ്മളോട് വേണമെങ്കിൽ പി എസ് സിക്ക് ചോദിക്കാൻ പറ്റാവുന്ന നല്ല ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് പഠിച്ചു വെക്കുക. ശ്രീ യു ഷറഫ് അലിയാണ് എന്താ കേരള സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ president. Okay, Shri U Sharaf Ali. Then രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്?
പി വത്സലയ്ക്കാണ് അല്ലെ? പി വത്സല ഓർത്തു വെക്കുക, പി വത്സലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം. ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടായ കാരണം പി വത്സല അന്തരിച്ച സമയത്തുള്ളതായിരുന്നു കേട്ടോ. അതിനുശേഷം വന്ന എക്സാം ആയിരുന്നു ഇത്. അപ്പൊ അതുകൊണ്ട് പഠിച്ചു വെക്കുക. നെക്സ്റ്റ്, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഒന്നേകാൽ കോടി മലയാളികൾ പി എസ് സി ഒരുപാട് എക്സാമിനേഷൻ നമ്മളോട് റിപ്പീറ്റ് അടിച്ച് ചോദിച്ചതാണ്, അതുകൊണ്ട് പഠിച്ചു വെച്ചിരിക്കണം. ഒന്നേകാൽ കോടി മലയാളികൾ K Ramakrishnapillai, Kumbalath Govindan Nair, N V Krishna Warrier, E M S Namboodiripad. ആരുടെയാണ്? E M S നമ്പൂതിരിപ്പാടിന്റേതാണ് ഒന്നേകാൽ കോടി മലയാളികൾ. ഓക്കെ, നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തതേത്? പെടുന്നവല്ല, പെടാത്തതേത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, നിഴലുറങ്ങുന്ന വഴികൾ, അടയാളങ്ങൾ. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ സേതുവിന്റെ കൃതിയാണ്. നിഴലുറങ്ങുന്ന വഴികൾ സേതുവിന്റേതല്ല, ആരുടേതാണ്? ആ പി വത്സലയുടെ കൃതിയാണ് കേട്ടോ, നിഴലുറങ്ങുന്ന വഴികൾ. എനിക്കിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ ഓർത്ത് വെക്കുക, പി വത്സലയുടെ ആണ് എന്ത്? നിഴലുറങ്ങുന്ന വഴികൾ. നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യുമ്പോഴേ മൊത്തത്തിൽ ഇതായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം നിഴലുറങ്ങുന്ന വഴികൾ എന്നുള്ളത് പി വത്സലയുടെ ബുക്കാണെന്ന് ഓർക്കുക. നെക്സ്റ്റ്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? Mannath Padmanabhan, T K Madhavan, A K Gopalan, K Kelappan. ഇതും ഒരുപാട് തവണ പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ് റൈറ്റ് ആൻസർ. ഇത് ഒരുപാട് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പഠിക്കുക. നെക്സ്റ്റ്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളി അല്ലെന്ന് നമുക്കറിയാം, ചട്ടമ്പിസ്വാമികളല്ല, സ്വാമി വിവേകാനന്ദൻ, കുമാരഗുരുദേവൻ. ആരാ? സ്വാമി വിവേകാനന്ദനാണ് കേരളത്തെ എന്തെന്ന് വിശേഷിപ്പിച്ചത്? ആ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാ? സ്വാമി വിവേകാനന്ദൻ. ഇതും ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, പഠിച്ചെടുക്കുക. നെക്സ്റ്റ്, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ കെ രാമകൃഷ്ണപിള്ള. പലരും തെറ്റിദ്ധരിച്ചെഴുതാറുണ്ട്, അല്ല. ജി സുബ്രഹ്മണ്യ അയ്യർ, ഗോപാലകൃഷ്ണ ഗോഖലെ, വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം അബ്ദുൾ ഖാദർ മൗലവി ആണ് എന്താ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ. പഠിച്ചു വെച്ചിരിക്കുക, സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിളിച്ചു, ശരിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹമാണ് ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിളിച്ചത്. സമപന്തി ഭോജനം അദ്ദേഹം സംഘടിപ്പിക്കുകയുണ്ടായി. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. ഒരിക്കലും അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. അപ്പൊ ഈ തന്നിരിക്കുന്നതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ എന്തല്ല? ആ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല.
അപ്പം നോക്കൂ, ഓപ്ഷൻ എ നമുക്ക് എന്താ വന്നിരിക്കുന്നത്? മൂന്ന് മാത്രം. അപ്പൊ മൂന്ന് മാത്രം ഇദ്ദേഹവുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല. അതാണ് അതിന്റെ ആൻസർ. നെക്സ്റ്റ്, കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് തവണ നമ്മൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് തവണ പി എസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ ജലപാത ഒന്ന്, ദേശീയ ജലപാത രണ്ട്, ദേശീയ ജലപാത മൂന്ന്, ദേശീയ ജലപാത നാല്. ദേശീയ ജലപാത മൂന്നാണ് ഏതെന്ന് പറയുന്ന നമ്മുടെ കൊല്ലം ടു കോട്ടപ്പുറം അല്ലെ എന്നുള്ള ദേശീയ പാത. അപ്പൊ ഓർത്ത് വെക്കുക അത്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആനമുടി ഏത് ജില്ലയിലാണ്? ആ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ് അല്ലെ? ഇടുക്കിയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം? N D Valsamma, P T Usha, Shiny Wilson, Anju Bobby George. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? ആദ്യത്തെ വനിതയല്ല, ആദ്യത്തെ മലയാളി വനിത എന്നറിയപ്പെടുന്നത് പി ടി ഉഷയാണ് അല്ലെ? പി ടി ഉഷയാണ് റൈറ്റ് ആൻസർ. കൊച്ചി മെട്രോ നിലവിൽ വന്ന വർഷം? ഇത് ഒരുപാട് തവണ പി എസ് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ കൂടുന്ന ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പതിനേഴിലാണ് എന്ത് വരുന്നത്? കൊച്ചി മെട്രോ നിലവിൽ വരുന്നത്. ഓക്കെ, ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് കൊച്ചി മെട്രോ. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? നെയ്യാർ, പാമ്പാർ, ചാലിയാർ, പെരിയാർ. ഇതിനകത്ത് പാമ്പാറാണ് എന്ത്? കിഴക്കോട്ടൊഴുകുന്ന നദി അല്ലെ? പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദി എന്ന് നമുക്കറിയാം. കാരണം കബനി, ഭവാനി, പാമ്പാറ് അല്ലെ? ഇവർ ഇത്രയും പേരാണ് എന്താ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ പെടുന്നത്. അപ്പൊ പാമ്പാറാണ് ആൻസർ. പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? ചാലിയാർ പുഴ, മഞ്ചേശ്വരം പുഴ, ഭാരതപ്പുഴ. പൊന്നാനി തുറമുഖം ഏതിന്റെയാണ്? ആ ഭാരതപ്പുഴയുടെയാണ് അല്ലെ? പൊന്നാനി തുറമുഖം ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്. ഓർത്തു വെക്കുക, ഭാരതപ്പുഴ. ഇത് പല രീതിയിൽ ഈ ക്വസ്റ്റ്യൻ പി എസ് സി നമ്മളോട് ചോദിച്ച് കാണാറുണ്ട് കേട്ടോ. ഇത് ഹൈലൈറ്റ് ചെയ്യുമ്പം ഞാനിവിടെ ആ ഒരു പി ഡി എഫിനകത്ത് ആക്കിയത് കൊണ്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ പറയുന്ന ആൻസർ നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത? K S Chithra, Nanjiyamma, S Janaki, Shreya Ghoshal. ആരാണ്? നഞ്ചിയമ്മയാണ് അല്ലെ? നഞ്ചിയമ്മ. ഓർത്തു വെക്കുക, നഞ്ചിയമ്മ. അടുത്തത്, കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട്, കോഴിക്കോട്, പാലക്കാട്, ഇടുക്കി. നമുക്കറിയാം പള്ളിവാസൽ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ് പള്ളിവാസൽ. അടുത്തത്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏത്? ആനമുടിച്ചോല, സൈലന്റ് വാലി, പെരിയാർ, ഇരവികുളം. ഏതാണ്? ഇരവികുളത്താണ് അല്ലെ? ഇരവികുളം നാഷണൽ പാർക്ക് നമുക്കറിയാം, അവിടെയാണ് എന്താ വരയാടുകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട്ട് കായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ, പുന്നമടക്കായൽ. ഏതാ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്? വേമ്പനാട് കായൽ.
നെക്സ്റ്റ്, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് താലൂക്കിലാണ്? നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, വർക്കല, ചിറയൻകീഴ്. ഇതിലേതാ വരുന്നത്? ആ നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഓർത്തു വെക്കുക, നെയ്യാറ്റിൻകരയാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നെയ്യാറ്റിൻകര not ചെയ്തേക്കണേ. ഇതിപ്പോ ഹൈലൈറ്റ് ആയില്ല എന്ന് പറഞ്ഞ അയ്യോ അതാണോ ആൻസർ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. നെയ്യാറ്റിൻകരയാണ് ആൻസർ. നെക്സ്റ്റ്, സാധുജന പരിപാലന സംഘം രൂപീകരിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, അയ്യങ്കാളി. ആരാണ്? അയ്യങ്കാളിയാണ് അല്ലെ? അയ്യങ്കാളി രൂപീകരിച്ചതാണ് ഏത്? സാധുജന പരിപാലന സംഘം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലമേതാ? വർക്കല, അരുവിപ്പുറം, ആലുവ, വൈക്കം. എവിടെയായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ? ആ അരുവിപ്പുറം സോറി ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറമാണ് അല്ലെ? നമ്മൾ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ എന്നാണ് പറയുന്നത്, അരുവിപ്പുറം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? ചാന്നാർ കലാപം, പഴശ്ശി കലാപം, ആറ്റിങ്ങൽ കലാപം, മലബാർ കലാപം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചിട്ട് ആൻസർ എഴുതണം. സംഘടിത കലാപമാണ് ചോദിച്ചത്. സംഘടിത കലാപം ചോദിക്കുമ്പോൾ ആൻസർ ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. വൈക്കം സത്യാഗ്രഹം നടന്ന എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ധീവര സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകി സ്ഥാപിച്ച പ്രസ്ഥാനം? ആര്യ സമാജം, ഹിതകാരിണി സമാജം, അരയ സമാജം, പ്രാർത്ഥനാ സമാജം. പണ്ഡിറ്റ് കറുപ്പൻ നൽകിയത് ഏതാണ്? ആ അരയ സമാജമാണ് അല്ലെ? അപ്പൊ ഓർത്തു വെക്കുക, അരയ സമാജം. ധീവര സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകി സ്ഥാപിച്ച പ്രസ്ഥാനം അരയ സമാജം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാത ഏത്? ചെങ്കോട്ട മുതൽ പുനലൂർ വരെ, ബേപ്പൂർ മുതൽ തിരൂർ വരെ, കോട്ടയം മുതൽ കൊല്ലം വരെ, ഷൊർണൂർ മുതൽ എറണാകുളം വരെ. എവിടെയാണ്? ആ ബേപ്പൂർ മുതൽ തിരൂർ വരെ എന്നുള്ളതാണ് അല്ലെ റൈറ്റ് ആൻസർ. അപ്പൊ ബേപ്പൂർ മുതൽ തിരൂർ വരെ.
ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു സീരീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പറയാം. ഏതെങ്കിലും ടോപ്പിക്ക് നിങ്ങൾക്ക് എടുത്തു തരണം എന്ന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആർക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അത് നൂറ് ശതമാനം പോസിറ്റീവും പറയുന്ന കാര്യം റെലവൻ്റ് ആണെന്നും എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആർക്കും ഒപ്പീനിയൻ രേഖപ്പെടുത്താം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ secretariat assistant tenth level prelims plus mains, plus two level prelims plus മെയിൻസിൻ്റെ class October രണ്ടിന് ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ആപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആർക്കും ക്ലാസ് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ ലളിതമായിട്ടുള്ള ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയോട് കൂടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ മുന്നൂറ് രൂപയെ മാസം നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരുന്നുള്ളൂ ടെൻത്ത് ലെവൽ പ്രിലിംസ് ആൻഡ് മെയിൻസിന്. പ്ലസ് ടു ലെവലിലാണെങ്കിൽ മുന്നൂറ്റി അമ്പത്, ആ ഒരു റേഞ്ച്. അതിനപ്പുറം നമ്മൾ ഒരിക്കലും കൂട്ടി വാങ്ങുന്നില്ല. അപ്പം ആർക്കും എത്ര സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ക്ലാസ്സിൻ്റെ ക്വാളിറ്റി കൊള്ളത്തില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെ എപ്പോഴും കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് പ്ര- നമ്മുടെ ആപ്പിലെ ക്ലാസ്സിൽ ഒക്ടോബർ രണ്ട് മുതൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.